കേരളത്തെ അറിയാന്ന് പറയുമ്പോൾ കേരളത്തിലാണ് ഇന്നും ആയുർവേദം നിലനിൽക്കുന്നത്. മറ്റുള്ള സ്ഥലത്തുള്ള പോലെയല്ല കേരളത്തിലുള്ള ആയുർവേദം. വടക്കേ ഇന്ത്യയിലുള്ള ആൾക്കാരാണ് ഈ മറ്റേ ശാസ്ത്രം എഴുതിയിട്ടുള്ളതെങ്കിലും വളർന്നു വന്നിട്ടുള്ളത് കേരളത്തിലാണ്. അത് ഒരു പക്ഷേ കേരളത്തിലത്തെ കാലാവസ്ഥയായിരിക്കാം അതിന് സാഹചര്യം കൊടുത്തിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇവിടെ വലിയ ചൂടുമില്ല, വലിയ തണുപ്പുമില്ല. വടക്കേ ഇന്ത്യയിൽ നല്ല തണുപ്പുമാണ്, നല്ല ചൂടുമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവിടെ അത് വളർന്ന് നിലനിന്നത്. അവിടുത്തെ വൈദ്യത്തിനും ഇവിടുത്തിനും ശാസ്ത്രത്തിനും വ്യത്യാസമൊന്നുമില്ല, തകരാറൊന്നുമില്ല. പക്ഷേ ഇവിടെ ആ തലയോടലും ബാക്കിയുള്ളതൊക്കെ കുറേ അധികം വളർന്നിട്ടുള്ളത് കേരളത്തിലാണ്. പിന്നെ കേരളത്തിൽ നിന്ന് മറ്റോടത്തേക്ക് ഇപ്പോൾ പോയതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കേരളത്തിൽ വാഗ്ഭടൻ വന്നിട്ട് ഇവിടെ കുറേ പഠിപ്പിച്ചിട്ടുണ്ട് ഇവർക്ക്. അപ്പോൾ അത് ഇവിടെയൊക്കെ ഇവിടെ ഒക്കെ വാഗ്ഭടനാണ് ഇവർ നമ്പൂതിരിമാർക്കും ഇവർക്കൊക്കെ വൈദ്യമഠത്തിലുള്ളവർക്കൊക്കെ വിശ്വാസം ഈ ഇതിൻ്റെ ഇതിലാണ്. അപ്പോൾ ഈ അവിടെ ഈ ചരകൻ സുശ്രുതനാണെങ്കിൽ ഇവിടെ വാഗ്ഭടനാണ്. അദ്ദേഹത്തിൻ്റെ ആ ചെറിയ ബുക്കാണ് അഷ്ടാംഗഹൃദയം ബുക്കാണ് ഇവിടെ അധികം പോയിട്ടുള്ളത്. അതിന് ശേഷം പിന്നെ പഠിക്കാൻ ചരകൻ സുശ്രുതക്കാൻ വരെ വിഷയമില്ല എന്നാണ്. ആദ്യം പഠിക്കാനുള്ളത് അഷ്ടാംഗഹൃദയ, അതിലെല്ലാം ഉണ്ടെന്നാണ്, ചെറുതായിട്ടുള്ള അൺപ്രിന്റഡായിട്ടുള്ളത് എന്നാണ്. സൂത്രസ്ഥാനത്തിൽ വാഗ്ഭടനാണ് മറ്റുള്ളവരും കൂടി ശ്ലാഘിച്ച് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ആയുർവേദം കേരളത്തിൽ നിന്നാണ് ഇന്നിപ്പോൾ ശരിക്കും പഠിച്ചു പോകാൻ സാധ്യതയുള്ള സ്ഥലം. ജർമ്മനിയിൽ നിന്നും കൂടി ആളുകൾ ഇവിടെ സംസ്കൃതം പഠിക്കാൻ ഇവിടെ തേഞ്ഞിപ്പള്ളത്ത് വരുന്നു. സംസ്കൃതം ഇവിടുന്ന് പഠിച്ചിട്ട് വേണം, അവിടെ വേറെ എവിടുന്നും പഠിച്ചാൽ പോരാ, കേരളത്തിൽ തന്നെ പഠിക്കണം എന്നാണ്. അപ്പോഴേ ഇത് നേരെയാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും ഒരു ഒരു വൈശിഷ്ട്യത വിശേഷം കേരളത്തിലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഇനിയും വളർന്ന് വളർന്ന് വരാൻ നോക്കണം. ഇവിടെ ayurveda കോളേജുണ്ട്, ഇവിടെ ആയുർവേദശാലയുണ്ട്, ധർമാസ്പത്രിയുണ്ട്. ഇവിടെ ഒരുപടി ബാക്കിയുള്ള ആൾക്കാരും ഇവിടെ പലതും ഈ ആയുർവേദത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ ഇവിടെ കോളേജുണ്ട്, ആസ്പത്രിയുണ്ട്, നേഴ്സിംഗ് ഹോമുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇവിടെ ലോകത്ത് നിന്ന് നോക്കിയാൽ ആയുർവേദം ഇത് ഇവിടെയാണ് വന്ന് പഠിക്കേണ്ടതെന്ന് നോക്കത്തക്ക വിധത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.